തിരുവാതിരക്കളി എന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളീയർക്ക് സുപരിചിതം തന്നെയാണ്. എന്നാൽ സംസ്കൃതം ഈരടികൾക്കൊത്ത് ചുവടുവെച്ചുള്ള തിരുവാതിര കണ്ടുകാണില്ല.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തിരുവാതിരക്കളി എന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളീയർക്ക് സുപരിചിതം തന്നെയാണ്. എന്നാൽ സംസ്കൃതം ഈരടികൾക്കൊത്ത് ചുവടുവെച്ചുള്ള തിരുവാതിര കണ്ടുകാണില്ല. kannur റവന്യൂ ജില്ലാ school കലോത്സവത്തിന് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്രയിലാണ് മിടുക്കികളായ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥിനികൾ വേറിട്ട തിരുവാതിരയ്ക്ക് ചുവടുകൾ വെച്ചത്. കുഞ്ഞിമംഗലം ഗോപാൽ യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നാൽപ്പത്തിരണ്ട് സംസ്കൃതം വിദ്യാർത്ഥിനികളാണ് സംസ്കൃതം മെഗാ തിരുവാതിര പൊതുവേദിയിലെത്തിച്ചത്. ഓണത്തെക്കുറിച്ച് സംസ്കൃതത്തിലെഴുതിയ ഓണപ്പാട്ട് ഓണം സമൃദ്ധമോണം ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങി. പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ആഘോഷമാണ് ഓണം എന്നും മാവേലി തമ്പുരാന്റെ ആ നല്ല കാലത്തെ സ്തുതിക്കുന്നതുമായ വരികളാണ് പാട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്കൃതം മെഗാ തിരുവാതിര സംഘടിപ്പിച്ചതെന്ന് കോർഡിനേറ്റർ കെ വി അശോകൻ പറഞ്ഞു.
സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് സംസ്കൃത മെഗാ തിരുവാതിര ഞാനിങ്ങനെ ഒരു തിരുവാതിര രൂപത്തിൽ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടായത്. എൻ്റെ പതിനഞ്ച് വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരു വലിയൊരു സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു നിമിഷം കൂടിയാണിത്. ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇങ്ങനൊരു നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് കുട്ടികളെ വെച്ചുകൊണ്ടുള്ള ഒരു തിരുവാതിര നടത്താൻ സാധിച്ചതിൽ ഏറെ അഭിമാനം.
തിരുവനന്തപുരം സംസ്കൃതം കോളേജിലെ ഗവേഷണ പണ്ഡിത ബീനാ മിത്രയുടെ വരികൾക്ക് സംഗീതം നൽകിയത് അജയ് ജോസഫാണ്. ആലാപനം ആതിര മുരളിയും തിരുവാതിരയുടെ ചുവടുകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത് സജ്ജരാക്കിയത് ഗോപാൽ യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ നന്ദനയുമാണ്. കേരളത്തിൽ സംസ്കൃതം തിരുവാതിര ആദ്യമായി കളിച്ചവരെന്ന ഖ്യാതി kannur Kunhimangalam Gopal U P സ്കൂളിലെ വിദ്യാർത്ഥിനികളെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം.
മാടായി ഉപജില്ലയിലെ സംസ്കൃത അധ്യാപകരുടെ എല്ലാവിധ പിന്തുണയും ഇതിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഈ മെഗാ തിരുവാതിര വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലെത്തിക്കുക എന്നതാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്വപ്നം കൂടി എൻ്റെ മനസ്സിലുണ്ട്. സംസ്കൃതം കേരളത്തിൽ എവിടെയും ഈ സംസ്കൃത തിരുവാതിര അവതരിപ്പിച്ചിട്ടില്ല. അതും ഒരു പ്രത്യേക ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് നമുക്ക്.
अत्र विद्यमानलघु महापर्वतेषु अस्मिन् काले पुष्पाणि बहूनि भवन्ति, तेषां सुगन्धश्च सर्वत्र प्रसरति। अपि च महाबलेः स्वागतार्थम् ओणं समृद्धमोणम् एकतायः सद्भावस्य च उत्सवः समागतः। अन्यक्षोणं यदि कोमलगीतानां स्मृतिं पुनः स्मारयति। अस्माकं प्राङ्गणेषु पुष्पकलाकृतीनां प्रदर्शनं कुर्वन्तः पौराणिकराजस्य मावेलिः सुवर्णरथः आगतः। दिवसः स्मृतः देवैः सन्नद्धाः सन्ति। ओणं समृद्धमोणम्, ओणं समृद्धमोणम्। अत्र विद्यमानलघु महापर्वतेषु अस्मिन् काले पुष्पाणि बहूनि भवन्ति, तेषां सुगन्धश्च सर्वत्र प्रसरति। अपि च महाबलेः स्वागतार्थम् सन्नतमस्ति श्रावणे मासे ओणं समृद्धमोणम्, ओणं समृद्धमोणम्, ओणं समृद्धमोणम्। एकतायः सद्भावस्य च उत्सवः समागतः। अन्यच्च ओणं यदि कोमलगीतानां स्मृतिं पुनः स्मारयति। ओणं समृद्धमोणम्।
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.